നമസ്കാരം. കൊലക്കേസിൽ ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന യുവാവിന് വിവാഹത്തിനായി പരോൾ. ഹൈക്കോടതി ജസ്റ്റിസ് പി.വി. കുഞ്ഞികൃഷ്ണനാണ് പരോൾ അനുവദിച്ചത്. കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടും അതേ വ്യക്തിയെ തന്നെ വിവാഹം കഴിക്കണമെന്നുള്ള പെൺകുട്ടിയുടെ സ്നേഹം കാണാതിരിക്കാനാവില്ലെന്ന് വ്യക്തമാക്കിയാണ് കൊലക്കേസ് പ്രതിക്ക് പരോൾ അനുവദിച്ചത്. തൃശൂർ സ്വദേശിയായ പ്രശാന്തിന്റെ വിവാഹം ഈ മാസം 13-നാണ് നടത്താൻ നിശ്ചയിച്ചിരുന്നത്. ഇതിനിടയിലാണ് പ്രശാന്ത് കൊലക്കേസിൽ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ടത്. സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് ഒരാളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിലായിരുന്നു പ്രശാന്ത് ശിക്ഷിക്കപ്പെട്ടത്. എന്നാൽ പ്രശാന്ത് ശിക്ഷിക്കപ്പെട്ടിട്ടും പെൺകുട്ടി വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറായില്ല. ഇതോടെ പ്രശാന്തിന്റെ അമ്മ മകന് പരോൾ ആവശ്യപ്പെട്ട് ജയിൽ അധികൃതരെയും പിന്നീട് ഹൈക്കോടതിയെയും സമീപിക്കുകയായിരുന്നു. ശിക്ഷിക്കപ്പെട്ടയാളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നാണ് കേസ് നോക്കിക്കാണുന്നതെന്ന് വ്യക്തമാക്കിയാണ് കോടതി പ്രതിക്ക് പരോൾ അനുവദിച്ചത്. പെൺകുട്ടി സന്തോഷവതിയാകട്ടെ എന്നും എല്ലാ അനുഗ്രഹങ്ങളും നേരുന്നു എന്നും രേഖപ്പെടുത്തിയാണ് ജസ്റ്റിസ് പി.വി. കുഞ്ഞികൃഷ്ണൻ വിധിന്യായം പുറപ്പെടുവിച്ചത്. സ്നേഹത്തിന് അതിരുകളില്ല. അത് തടസ്സങ്ങൾ ചാടിക്കടക്കുന്നു, വേലികൾ ഭേദിക്കുന്നു, പ്രതീക്ഷയോടെ ലക്ഷ്യസ്ഥാനത്തെത്താൻ ചുമരുകളെ തുളച്ചുകയറുന്നു. അമേരിക്കൻ കവയിത്രി മായ ആഞ്ചലോയുടെ പ്രശസ്തമായ ഈ വരികൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ജസ്റ്റിസ് പി.വി. കുഞ്ഞികൃഷ്ണൻ പുറപ്പെടുവിച്ച കോടതി ഉത്തരവ് ആരംഭിക്കുന്നത്. ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിച്ച് ജയിലിൽ കഴിയുന്ന തൃശൂർ സ്വദേശി പ്രശാന്തിന് വിവാഹത്തിനായി 15 ദിവസത്തെ പരോൾ അനുവദിച്ച ഉത്തരവിലാണ് ഈ വരികളുടെ പരാമർശമുള്ളത്. തൃശൂർ സ്വദേശിയായ പ്രശാന്തിന്റെയും പെൺകുട്ടിയുടെയും വിവാഹം ഈ മാസം 13-നാണ് നിശ്ചയിച്ചിരുന്നത്. അതിനിടയ്ക്കാണ് കൊലക്കേസിൽ പ്രശാന്ത് ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടത്. പ്രശാന്തും സുഹൃത്തുക്കളും ചേർന്ന ഒരാളെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ കേസിലായിരുന്നു ശിക്ഷ. എന്നാൽ പ്രശാന്തിനെ തന്നെ വിവാഹം കഴിക്കണമെന്ന് പെൺകുട്ടി തീരുമാനിച്ച് ഉറപ്പിക്കുകയായിരുന്നു. വിവാഹത്തിന് അടിയന്തര പരോൾ ആവശ്യപ്പെട്ട് വിയ്യൂർ സെൻട്രൽ ജയിൽ അധികൃതർക്ക് പ്രശാന്ത് അപേക്ഷ നൽകിയെങ്കിലും നിരസിക്കപ്പെട്ടു. ജയിൽ ചട്ടങ്ങൾ അനുസരിച്ച് സ്വന്തം വിവാഹത്തിന് അടിയന്തര പരോൾ അനുവദിക്കാൻ കഴിയില്ല. തുടർന്നാണ് പ്രശാന്തിന്റെ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചത്. ശിക്ഷിക്കപ്പെട്ടയാളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നാണ് ഈ കേസ് നോക്കിക്കാണുന്നതെന്നാണ് കോടതി പറഞ്ഞത്. ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ടിട്ടും പെൺകുട്ടിയുടെ സ്നേഹം തുടരുകയാണ്. അത്തരമൊരാളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ച ആ പെൺകുട്ടിയുടെ ധൈര്യത്തെ കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. തന്റെ പങ്കാളി ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ് അത്തരമൊരു തീരുമാനമെടുത്തത്. കോടതി ശിക്ഷിച്ചിട്ടും പെൺകുട്ടിയുടെ നിലപാട് മാറിയില്ല. ഈ വിധി പ്രശാന്തിന് വേണ്ടിയല്ല, മറിച്ച് സ്നേഹവും വാത്സല്യവും കാരണം അയാളെ വിവാഹം കഴിക്കാൻ തയ്യാറായ ആ പെൺകുട്ടിക്ക് വേണ്ടിയാണെന്നും കോടതി വ്യക്തമാക്കി.